നമസ്കാരം, naattuvarthamanam ആരംഭിക്കുന്നു. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. മഞ്ചേരി അപകടത്തിൽ നടുങ്ങി നാട്. മരിച്ചവർക്ക് അന്ത്യാഞ്ജലി, സംസ്കാരമുടൻ. തൃശൂർ എടക്കളത്തൂരിൽ മകന്റെ വെട്ടേറ്റ അമ്മ മരിച്ചു. കൊല്ലപ്പെട്ടത് എടക്കളത്തൂർ സ്വദേശിനി ചന്ദ്രമതി. പ്രതി സുരേഷ് അറസ്റ്റിൽ. വയനാട്ടിലെ കടുവയ്ക്കായുള്ള തിരച്ചിൽ 7-ാം ദിവസം. സമീപത്ത് പുതിയ കാൽപ്പാടുകൾ. കൊല്ലം പിറവന്തൂരിൽ പുലിപ്പേടി. ധോണിയിലെ പുലിയെ കുടുക്കാൻ കൂട് സ്ഥാപിച്ചു. ഗുരുതര രോഗബാധിതരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ മതിയായ സൗകര്യങ്ങളില്ലാതെ ഇടുക്കി. രോഗത്തിന്റെ ആദ്യഘട്ടത്തിൽ നൽകേണ്ട അടിയന്തര ചികിത്സാ സൗകര്യം ഉറപ്പാക്കണമെന്ന ആവശ്യം. നാട്ടുവർത്തമാനത്തിലേക്ക് വിശദമായി. ഗുരുതര രോഗം ബാധിച്ചവർക്കായി ഇടുക്കിയിൽ മതിയായ ചികിത്സാ സൗകര്യമില്ല എന്ന് പരാതി. രോഗാവസ്ഥയുടെ ആദ്യ മണിക്കൂറുകളിൽ ലഭിക്കേണ്ട ചികിത്സ ലഭ്യമാകാത്തതിനെ തുടർന്ന് ജീവിതകാലം മുഴുവൻ ദുരിതമനുഭവിക്കുന്ന നിരവധി പേരുണ്ട് ഹൈറേഞ്ചിൽ. അത്യാധുനിക സൗകര്യങ്ങളുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയോ എയർ ആംബുലൻസ് സൗകര്യമോ ജില്ലയിൽ ഏർപ്പെടുത്തണമെന്ന ആവശ്യം ഇപ്പോൾ ശക്തമാണ്.
ഹൈറേഞ്ചിൽ നിന്നും രോഗിയെ അടുത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ കുറഞ്ഞത് 4-5 മണിക്കൂർ യാത്ര ചെയ്യണം. ഉൾനാടൻ മേഖലകളിൽ നിന്നാണെങ്കിൽ ഇതിലും കൂടുതൽ സമയമെടുക്കും. ആശുപത്രിയിലെത്തിക്കുമ്പോഴേക്കും രോഗി ഗുരുതരാവസ്ഥയിലാകും. പക്ഷാഘാതം പോലുള്ള അസുഖം സംഭവിക്കുന്നവർക്ക് ആദ്യ മണിക്കൂറുകളിലെ ചികിത്സ നൽകാനോ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ നൽകാനോ സാധിക്കില്ല. ഇതോടെ ജീവിതകാലം മുഴുവൻ രോഗാവസ്ഥയിലാകും. മരണം വരെ സംഭവിച്ചേക്കാം.
ഹൈറേഞ്ച് മേഖലയിലുള്ള ആളുകൾക്ക് ചികിത്സാ സൗകര്യത്തിൽ നേരിടുന്ന അപാകതകളുടെ ഒരു ജീവിക്കുന്ന രക്തസാക്ഷി കൂടിയാണ് മമ്മി. കാരണം എന്ന് വെച്ചാൽ അന്ന് മമ്മിക്ക് സ്ട്രോക്ക് വന്ന സമയത്ത് എത്രയും പെട്ടെന്ന് കൊടുക്കേണ്ട ഒരു ഇഞ്ചക്ഷൻ, രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള അടിയന്തരമായൊരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. ഇത് കോസ്റ്റ്ലിയായ ഇഞ്ചക്ഷനാണ്. പക്ഷേ അത്തരത്തിലൊരു ഇഞ്ചക്ഷൻ കൊടുത്തിരുന്നെങ്കിൽ, വളരെ വേഗത്തിൽ കൊടുക്കാൻ നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ആരോഗ്യാവസ്ഥയിലേക്ക് പോകില്ലായിരുന്നു. നമുക്കത് എത്ര തന്നെ അതിവേഗത്തിൽ നമ്മൾ ആംബുലൻസ് എത്തിച്ച് ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടും നമ്മൾ 5 മണിക്കൂറോളം വൈകിയാണ് അമൃത ആശുപത്രിയിൽ എത്തുകയും അവിടെ നിന്നാണ് ഈ ഇഞ്ചക്ഷൻ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുക. അപ്പോഴേക്കും നമുക്ക് തലച്ചോറിലാകെ ബ്ലഡെല്ലാം ആയി നമുക്ക് സംഭവിക്കേണ്ട പരിണിതഫലങ്ങളെല്ലാം ഉണ്ടായി. അതേപോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ അനവധി ആളുകളാണ് ഈ ഹൈറേഞ്ചിലെ ചികിത്സാ സൗകര്യത്തിൻ്റെ അഭാവത്താൽ ഇത്തരത്തിൽ പെട്ടുപോകുന്നത്. പിന്നീട് ഇത് മാത്രമല്ല, ഇതുപോലെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകുന്ന പലർക്കും ആദ്യ മണിക്കൂറുകളിൽ ലഭിക്കേണ്ട അടിയന്തര ചികിത്സകൾ പലതും കിട്ടാതെ പോവാണ്.
ഇടുക്കിയിലെ ജനസംഖ്യാ നിരക്കനുസരിച്ച് ഹൈറേഞ്ച് കേന്ദ്രീകരിച്ച് അത്യാധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രി ഒരുക്കുക എന്നത് സ്വകാര്യ മേഖലയ്ക്ക് സാധ്യമല്ല. സർക്കാർ സംവിധാനത്തിലോ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെയോ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് എയർ ആംബുലൻസിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ ഒരു പരിധിവരെ അടിയന്തര ഘട്ടങ്ങളിൽ വേഗത്തിൽ രോഗികളെ മികച്ച ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകാനാകും. ന്യൂസ് 18 ഇടുക്കി.
മലപ്പുറം മഞ്ചേരിയിലെ വാഹനാപകടത്തിന്റെ നടുക്കത്തിലാണ് നാട്. അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പൊതുദർശനത്തിന് വെച്ചു. നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിച്ച് ജീവൻ നഷ്ടമായത് 5 പേർക്കാണ്. കിഴക്കേത്തലയിലെ പൊതുദർശനം പൂർത്തിയാക്കിയാണ് മൃതദേഹങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോയത്. മരിച്ച 5-ൽ 4 പേർ ഒരേ വീട്ടിലുള്ളവരാണ്. കാസർഗോഡ് ചട്ടഞ്ചാലിലെ ടാറ്റ കോവിഡ് ആശുപത്രി പൊളിച്ചുമാറ്റി ക്രിട്ടിക്കൽ കെയർ ആശുപത്രി നിർമ്മിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങി. ആദ്യഘട്ടത്തിൽ 50 കിടക്കകളുള്ള ആശുപത്രിയാണ് തുറക്കുക.
148 കണ്ടെയ്നറുകളിലായി ചട്ടഞ്ചാലിലെ ടാറ്റ കോവിഡ് ആശുപത്രി. കോവിഡ് രോഗികൾ ഇല്ലാതായതോടെ ആശുപത്രിയുടെ പ്രവർത്തനം പതിയെ നിലയ്ക്കുകയായിരുന്നു. കണ്ടെയ്നറുകൾ പലതും ദ്രവിച്ച നിലം പൊത്താറായി. ഈ കണ്ടെയ്നറുകൾ മാറ്റി സ്ഥിരം കെട്ടിടമുള്ള ക്രിട്ടിക്കൽ കെയർ ആശുപത്രിയാണ് നിർമ്മിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 40 കണ്ടെയ്നറുകൾ മാറ്റി സ്ഥലമൊരുക്കി കെട്ടിടം നിർമ്മിക്കും. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും എഞ്ചിനീയർമാരും അടക്കമുള്ള സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. അവലോകന യോഗവും ചേർന്നു. 45,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമാണ് നിർമ്മിക്കുക.
നേരത്തെ കോവിഡ് കാലത്ത് ടാറ്റ അനുവദിച്ച കണ്ടെയ്നറുകളിൽ അന്ന് ക്വാറന്റൈൻ ചെയ്യാൻ ഉപയോഗിക്കുകയും ആയിരക്കണക്കിന് കോവിഡ് രോഗികൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവുകയും ചെയ്ത ഒരു ആശുപത്രി സമുച്ചയമാണിത്. പക്ഷെ കണ്ടെയ്നറുകളായതുകൊണ്ട് പിന്നീട് ആ ആശുപത്രി തുറന്നു കൊണ്ടുപോകാൻ പറ്റിയിരുന്നില്ല. കോവിഡിന് ശേഷം കുറച്ച് ദിവസം കുറച്ച് പേരുണ്ടായിരുന്നു, പിന്നീട് പൂർണ്ണമായും അടഞ്ഞു കിടക്കുന്നൊരു നില വന്നു. അപ്പോൾ പിന്നീട് എന്താണ് ഈ ടാറ്റ ആശുപത്രി ചെയ്യുക എന്നത് സംബന്ധിച്ചുള്ള പ്രപ്പോസലാണ് ഗവൺമെൻറ് കൊടുത്തത്. നിയമസഭയിൽ ഞാനത് 2-3 വട്ടം ഉന്നയിച്ചു. അതിനുശേഷം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് ഇവിടെ ഒരു ക്രിട്ടിക്കൽ കെയർ യൂണിറ്റ് തുടങ്ങുക, ട്രോമ കെയർ ഉൾപ്പെടെ എല്ലാ സൗകര്യത്തോടും കൂടിയ ഒരു യൂണിറ്റ് ഇവിടെ തുടങ്ങുക. അതൊരു ഭരണ ചുമതല വേണം. ആ ഭരണ ചുമതല കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിനെ ഏൽപ്പിക്കുക.
ക്രിട്ടിക്കൽ കെയർ ആശുപത്രിക്കായി PM Abhiyan പദ്ധതിയിൽ നിന്ന് 23.75 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നാഷണൽ ഹെൽത്ത് മിഷൻ അനുവദിച്ച 10 കോടി രൂപയും ഉപയോഗപ്പെടുത്തും. ന്യൂസ് 18 കാസർകോട്.
കാടിറങ്ങുന്ന വന്യത.
വയനാട് വാകേരിയിൽ കർഷകന്റെ ജീവനെടുത്ത കടുവയ്ക്കായുള്ള തെരച്ചിൽ 7-ാം ദിവസവും തുടരുന്നു. കുങ്കിയാനകളടക്കം പ്രദേശത്തെത്തിച്ചാണ് തെരച്ചിൽ നടത്തുന്നത്. കടുവ വനംവകുപ്പിന്റെ നിരീക്ഷണ വലയത്തിലാണെന്നും ഉടൻ പിടിയിലാകുമെന്നും ഉത്തരമേഖല CCF വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം സമീപ പ്രദേശത്ത് കടുവയുടെ പുതിയ കാൽപ്പാടുകൾ കണ്ടത് പ്രദേശത്ത് ആശങ്ക വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുണ്ട്. വയനാട്ടിൽ കടുവയാണെങ്കിൽ പാലക്കാട് ധോണി നിവാസികളുടെ ഉറക്കം കെടുത്തുന്നത് പുലിയാണ്. ധോണിയിലിറങ്ങിയ പുലിയെ പിടികൂടാനായി കൂട് സ്ഥാപിച്ചു. പ്രദേശത്ത് കണ്ട കാൽപ്പാടുകൾ പുലിയുടേതാണെന്ന് വനംവകുപ്പ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. കൊല്ലം പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ കറവൂർ വനമേഖലയിൽ പുലിശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം പ്രദേശവാസിയുടെ പോത്തിനെ പുലി പിടിച്ചു. ഒരു മാസത്തിനിടെ 5 വളർത്തുമൃഗങ്ങളെയാണ് പുലി പിടിച്ചത്. വനംവകുപ്പ് അധികൃതർ എത്തി നടപടി സ്വീകരിച്ചു.
ഉണ്ടെന്ന് അവർക്ക് അറിഞ്ഞൂടെ? കാട്ടുമൃഗം എന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം ഉണ്ട്. പുലിയുണ്ട്, കടുവയുണ്ട്. ഇവിടെ ഇല്ലാത്ത മൃഗങ്ങളൊന്നുമില്ല.
ഒരു തരത്തിൽ മനുഷ്യന് ജീവിക്കാൻ വയ്യ.
മൃഗങ്ങളുണ്ട്. അപ്പം അതിനെ കൊണ്ട് കെട്ടിയിട്ടിരുന്നതെന്നാണ് പറയുന്നത്. ഞാൻ കണ്ടില്ല. കെട്ടിയിട്ടിരുന്നപ്പോഴത്തേക്ക് അത് വന്ന് അത് പമ്മിയിരുന്ന് അതിനടിച്ച് പിടിച്ചു.
എന്തായാലും മനുഷ്യരെ കൂടെ തിന്നുന്ന കാലമായി വരുക.
അതിൻ്റെ കഴുത്തിൽ പിടിച്ചിരിക്കാൻ കണ്ടില്ലേ?
മെനഞ്ഞാന്ന് കണ്ടില്ലയോ ന്യൂസിനകത്ത്?
ഇത് നമ്മളെ സൂക്ഷിക്കണം.
അല്ല,
കാരണം ഇപ്പം മലയിലൊന്നും കയറാനൊക്കെയല്ലേ.
ഫോറസ്റ്റുകാർ വന്ന് നോക്കിയിട്ടങ്ങ് പോവുക ചെയ്തത്.
ആ ഫോറസ്റ്റുകാർ വന്ന് നോക്കിയെന്ന് പറയുന്നു. അവരിനി വന്നോ ഇല്ലയോ നമുക്കറിഞ്ഞൂടാ.
അവർ വന്നിട്ട് പറഞ്ഞാൽ ആരോ അതിനകത്ത് അടക്കം അവർക്കൊന്നും ചെയ്യാൻ ഒക്കത്തില്ലെന്ന്.
അവർ ചിലപ്പോൾ ഇവിടെ എവിടെയെങ്കിലും വന്നിട്ട് അവർ തിരിച്ച് പോയി കാണും എന്നാ എനിക്ക് വന്നേ. അല്ല, ഇവർ പോത്തിന്റെ അടുത്ത് ഈ പിടിച്ചിട്ട് പോത്തിന്റെ അടുത്ത് പോയോന്ന് എനിക്ക് സംശയമുണ്ട്.
തൃശൂർ എടക്കളത്തൂരിൽ മകന്റെ വെട്ടേറ്റ അമ്മ മരിച്ചു. എടക്കളത്തൂർ സ്വദേശി ചന്ദ്രമതിയാണ് മരിച്ചത്. സാരമായി വെട്ടേറ്റ ചന്ദ്രമതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പുലർച്ചെ മരിച്ചു. മകൻ സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
എടക്കളത്തൂരിലെ വാടക വീട്ടിൽ ഇന്നലെ രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. കുടുംബ വഴക്കിനിടെ സന്തോഷ് അമ്മ ചന്ദ്രമതിയെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ചന്ദ്രമതിയുടെ തലയ്ക്കും താടിക്കുമാണ് വെട്ടേറ്റത്. വെട്ടിയ ശേഷം സന്തോഷ് തന്നെ വിവരം പേരാമംഗലം പോലീസിനെ വിളിച്ചറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു ചന്ദ്രമതി. ചന്ദ്രമതിയെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും പുലർച്ചെ 3 മണിയോടെ മരിച്ചു. ന്യൂസ് 18 തൃശൂർ.
കാർഷിക കേരളം. മാമ്പഴ മധുരം കാത്തുവെക്കാൻ കാസർഗോഡ് പടന്ന നടക്കാവ് കാപ്പുകുളത്തിന് സമീപം നാട്ടുമാന്തോപ്പ് ഒരുങ്ങുന്നു. ഓർമ്മകളുടെ ചെറുമാന്തോപ്പ് എന്ന പേരിൽ വിവിധങ്ങളായ നാട്ടുമാവുകൾ നട്ടുപരിപാലിക്കുകയാണ് ലക്ഷ്യം.
നാട്ടുമാമ്പഴ രുചികൾ വരും തലമുറകൾക്ക് കരുതിവെക്കാൻ ഒരു ചെറുമാന്തോപ്പ് കൂടി ഒരുങ്ങുകയാണ്. പോയ തലമുറ ബാക്കി വച്ച മധുരം വരും തലമുറയ്ക്കു കൂടി പകർന്നു നൽകലാണിത്.
കുഞ്ഞിമംഗലത്തിന്റെ തനതുമാവിനമായ കുഞ്ഞിമംഗലം മാവിനെയും രുചിയിലും നിറത്തിലും മണത്തിലും വൈവിധ്യമുള്ള മറ്റ് നാട്ടുമാവിനങ്ങളെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
വരും തലമുറയ്ക്ക് വേണ്ടി നമ്മൾ മാവ് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. കഴിഞ്ഞ 5 ടേമിൽ, അതായത് 5 വർഷം മുമ്പ് നമ്മുടെ പടന്ന ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് തടിയൻകോവിലിൽ 100ഓളം മാവും അതുപോലെ തന്നെ പ്ലാവും വെച്ച് പിടിപ്പിച്ചിരുന്നു. അതിൽ 75-80 എണ്ണം ഇപ്പോഴും ബാക്കിയുണ്ട്. അത് സംരക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതും ഇപ്പോൾ നമ്മളൊരുപാട് പിന്നെ തൊഴിലുറപ്പിൻ്റെ ഒക്കെ ഭാഗമായി ഈ കാപ്പുകുളത്തിൻ്റെ സൈഡിൽ ഹരിതവൽക്കരണത്തിൻ്റെ ഭാഗമായി മാവും മറ്റ് തൈകളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല നിലയിൽ നമുക്ക് വളർത്താൻ വേണ്ടി കഴിയണം.
പയ്യന്നൂർ കോളേജ് ബോട്ടണി PG വിഭാഗത്തിന്റെ കുഞ്ഞിമംഗലം മാങ്ങാ കൂട്ടായ്മ, പടന്ന ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് എന്നിവ ചേർന്നാണ് മാന്തോപ്പൊരുക്കുന്നത്. കുഞ്ഞിമംഗലം മാങ്ങാ കൂട്ടായ്മയുടെ സഹകരണത്തോടെ തയ്യാറാക്കുന്ന 15ാമത് മാന്തോപ്പാണിത്. നടക്കാവ് കാപ്പുകുളം പരിസരത്ത് 100ഓളം മാവുകൾ നട്ട് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ചലച്ചിത്ര നടനും വാർഡ് മെമ്പറുമായ PP Kunhikrishnan Kunhimangalam മാവിന്റെ തൈ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പയ്യന്നൂർ കോളേജ് ബോട്ടണി PG വിഭാഗം തലവൻ ഡോക്ടർ രതീഷ് നാരായണൻ, MV Mohanan എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് 18 പടന്ന.
കാസർഗോഡ് കാരക്കോട്ടെ യുവകർഷകനായ ഉണ്ണികൃഷ്ണന് ചെറുതേൻ കൃഷി ജീവിത മധുരമാണ്. വർഷം 80 കിലോ ചെറുതേൻ ശേഖരിക്കുന്ന ഉണ്ണികൃഷ്ണൻ കൃഷി തുടങ്ങിയിട്ട് 8 വർഷമായി.
മടിക്കൈ കാരക്കോട്ടെ 80 സെന്റ് സ്ഥലത്ത് 300ഓളം കൂടുകൾ ഒരുക്കിയാണ് ഉണ്ണികൃഷ്ണൻ ചെറുതേൻ കൃഷി നടത്തിവരുന്നത്. മരക്കൂട്, മുളംകൂട്, ചിരട്ടക്കൂട് എന്നിവ ഒരുക്കിയാണ് ചെറുതേനീച്ചകളെ വളർത്തി തേൻ ശേഖരിക്കുന്നത്. ഒരു കൂടിൽ നിന്നും വർഷം ശരാശരി 350 ഗ്രാം ചെറുതേൻ ലഭിക്കും. ഔഷധമൂല്യമുള്ള ചെറുതേൻ വിൽപ്പനയിലൂടെ വർഷം ലഭിക്കുന്നത് 1.5 ലക്ഷം രൂപ വരുമാനവും. കൃഷിവകുപ്പിൽ നിന്ന് ഒരുവിധ സഹായങ്ങളും ഇല്ലാതെയാണ് കഴിഞ്ഞ 8 വർഷമായി കൃഷി തുടരുന്നത്. സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ചെറുതേനീച്ചകൾക്കായി സെറ്റൊരുക്കി മാർച്ച് മാസത്തോടെയാണ് തേൻ ശേഖരണം തുടങ്ങുന്നത്. News 18 Kasaragod.
Google multimedia and ടെക്നോളജിയുടെ മിറാക്കിൾ നൈറ്റ് 2023 കഴക്കൂട്ടം അൽസാജ് കൺവെൻഷൻ സെന്ററിൽ നാളെ വൈകിട്ട് 6-ന് മുൻ ചീഫ് സെക്രട്ടറി K ജയകുമാർ ഉദ്ഘാടനം ചെയ്യും.
അതൊരു കലാവിരുന്ന് ഇവിടെ ഒരുക്കാമെന്ന് ഞാൻ കരുതുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പൈസയൊക്കെ ചിലവാക്കി നമ്മുടെ എല്ലാവരും ശരിക്കും സ്വന്തം കയ്യിൽ നിന്ന് തന്നെയാണ് സ്കൂൾ പൈസ ചിലവാക്കി നമ്മളൊരു സംരംഭം തുടങ്ങിയപ്പോൾ അന്ന് മുതൽ എനിക്ക് ലൈസൻസ് എന്ന പേരിൽ ഒരുപാട് കോൾസ് വരികയാണ്.
സമൂഹത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനുമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന് ഷോ ഡയറക്ടർ ദീപ മണികണ്ഠൻ അറിയിച്ചു. ഗൂഗിൾ മൾട്ടിമീഡിയ ആൻഡ് ടെക്നോളജിയുടെ തിരുവനന്തപുരത്ത് നടത്തുന്ന ആദ്യ മെഗാ ഇവന്റാണ് ഇത്. പരിപാടിയുടെ ഭാഗമായി വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
ശരിക്കും ഇന്ന് ഈ വേദിയിൽ ഞാൻ ഇത്രയും വൈകാൻ കാരണവും അതാണ്. ഇപ്പം നമ്മുടെ
വണ്ടിപ്പെരിയാർ പോക്സോ കേസ് വിധിയിൽ പ്രതിഷേധവുമായി നാട്ടുകാരും ബന്ധുക്കളും. തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വായ് മൂടിക്കെട്ടി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധിച്ചു. വിധി റദ്ദാക്കണമെന്നും കുറ്റക്കാരായവർക്കെതിരെ ശിക്ഷ നൽകണമെന്നുമാണ് ആവശ്യം.
വണ്ടിപ്പെരിയാർ ചുരക്കുളം എസ്റ്റേറ്റിലെ 6 വയസ്സുകാരിയെ പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയ സംഭവത്തിൽ 2 വർഷത്തിന് ശേഷം വന്ന വിധിയിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ സമരരംഗത്ത് ഇറങ്ങിയത്. അർജുനെ കോടതി കുറ്റവിമുക്തനാക്കിയതോടെ മറ്റാരാണ് പ്രതിയെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.
ഈ കേരളം ആകെ മുഴുവൻ ജനങ്ങളും ഇതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് കാണുന്നത്. അവരുടെ എല്ലാ വീടുകളിലും അവരുടെ മനസ്സിൻ്റെ അകത്തുണ്ട്. കാരണം അവൻ ഇന്നലെ അവൻ്റെ വാർത്തയ്ക്കകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, 100% ഇവൻ തന്നെയാണ് കുറ്റക്കാരനെന്നുള്ള കാര്യം. ഇതിനകത്ത് അന്നത്തെ ദിവസങ്ങളിൽ 4 ദിവസം കഴിഞ്ഞാണ് പ്രതി നമുക്ക് അറസ്റ്റിൽ ആയി കിട്ടുന്നത്. 4 ദിവസത്തിനുള്ളിൽ അവൻ ഒരുപാട് തെളിവുകൾ അവിടെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് അവൻ പ്രതിയെ അറസ്റ്റ് ചെയ്ത് അവൻ പറഞ്ഞതിന് ശേഷമാണ് അവൻ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ ഓഡിയോ റെക്കോർഡ് വരെ ഇവിടെ പോലീസുകാരുടെ കയ്യിലുണ്ട്.
ആലുവ കേസിന് സമാനമായ വിധിയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. എന്നാൽ മറിച്ചാണ് സംഭവിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയിൽ ഹാജരാക്കിയ തെളിവുകളും സാക്ഷികളും അപര്യാപ്തമായതിനാൽ അർജുനെ വെറുതെ വിടുകയായിരുന്നു. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തണമെന്നും പ്രതിക്ക് ശിക്ഷ ഉറപ്പുവരുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. വിധിയിൽ പ്രതിഷേധിച്ച് വണ്ടിപ്പെരിയാറിലും ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിലും പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് തോട്ടം തൊഴിലാളികൾ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. പഴുതുകളടച്ച് അന്വേഷണം നടത്തി പ്രതിക്ക് അർഹമായ ശിക്ഷ ഉറപ്പുവരുത്തുന്നതുവരെ ജനകീയ പ്രതിഷേധങ്ങൾ നടത്താനാണ് നാട്ടുകാരുടെ തീരുമാനം. ന്യൂസ് 18 ഇടുക്കി.
മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.
ഗോവിന്ദൻ മാസ്റ്റർ കുട്ടികൾ.
ഇന്നുള്ളത് ശ്രീ ശാരദാദേവി ശിശുവിഹാർ UPS-ലാണ്.
നമുക്കൊരു മാജിക് ഉണ്ടല്ലോ.
ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ലാത്ത ഒരാളെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഹലോ ഗൈസ്, സകല ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാഠം 4 ഇന്ന് രാത്രി 8:30-ന്.
ഇനി ശബരിമല വാർത്തകൾ.
ശബരീശ ദർശനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം. മിൽമ, കേരളം കണികണ്ടുണരുന്ന നന്മ.
ശബരിമലയിൽ തിരക്ക് തുടരുകയാണ്. പോലീസിന്റെ കണക്ക് പ്രകാരം കഴിഞ്ഞ ദിവസം 86,408 തീർത്ഥാടകരാണ് 18-ാം പടി കയറിയത്. ഇന്നും നാളെയും 1 ലക്ഷത്തോളം തീർത്ഥാടകർ സന്നിധാനത്തെത്തുമെന്ന കണക്കുകൂട്ടലാണ് ദേവസ്വം ബോർഡ്. അവധി ദിവസങ്ങളിൽ ഉണ്ടായേക്കാവുന്ന തിരക്ക് മുന്നിൽ കണ്ട് ആവശ്യത്തിന് ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് Thiruvithamkoor Devaswom board president PS Prashanth പറഞ്ഞു. ബംഗളൂരുവിൽ CNBC TV 18ഉം മണികൺട്രോൾ.കോമും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഗ്ലോബൽ AI കോൺക്ലേവിൽ കേന്ദ്ര IT electronics മന്ത്രി രാജീവ് Chandrasekhar സംസാരിക്കുന്നു.
Academic industry startup research ecosystem, which we refer to as the Innovation and Research Center.
തത്സമയം.
So we think we will have about 10, 12 of them around the country that will be part funded by the government. And we will have many other adjacent areas, including AI chips, that we are going to have as an intersection between the Semicon program and the India AI mission. So AI compute clearly, since you asked me that, let me say that we will have two components to it. One is a pure private sector led, very similar to the design in the semiconductor space where we will incentivize that investment. And then we will have a significant indigenously developed public sector capacity of AI compute coming out of CDAC. So you will have both these. These are going to be available to the Indian ecosystem of both the larger enterprises and the startup ecosystem that are certainly, that our intention is to get them to catalyze and grow the ecosystem. This is broadly, as I say back in Delhi, mota mota. This is the framework that we have. Early in January, hopefully before the second week, we will have what will be, again, I use the semiconductor example, we'll have the first India AI, like a global India AI summit, where every participant, practitioner, stakeholder in the Indian AI ecosystem, including but not limited to the academic network, will be participating. There will be global, practitioners of AI. And the idea is really to sort of, in a sense, launch it there. And launch it with all of these enabling elements in place so that nobody then looks back and says, I don't have this or I don't have this. It's just a question of then, meeting some real milestones in the short term and the near term.
Well, thank you very much for laying out mota mota, what the roadmap looks like. I am going to try and get some more granularity from you, but I have to say this, I'm distracted by the two pens and a pencil in your pocket.
Sure.
We're talking about AI, Mr. Chandrasekhar, you're actually walking around with a pencil. Why is that?
35 years of tech and living and <laughs> breathing in the hybrid world of the future and the past. So I've always had a pencil in my pocket. I don't know why, but I lose my pen.
A Natraj pencil is always what you walk around with.
Yeah, I lose my pen. Yeah.
But let me try and pick up on what you said.
Like what we saw with the semiconductor program, where the government has actually put an incentive scheme in place which will run over the next few years. Is that going to be part of the plan? You gave us a broad hint that that is what the government is considering at this point in time. If you can lay out for us what the thinking is and what the quantum of government funding is likely to be.
Shane, we know what it will take to make India AI successful. We also have an ambition that India AI should play, if not the leading role, one of the leading programs that will shape the future of AI. So our ambitions are very clear. Now, to build those ambitions and to realize those ambitions, we understand very clearly that we need to catalyze and create a seriously global standard ecosystem of startups and innovators. And what do they in turn want? They need resources, they need financial resources, they need AI compute resources, they need partnerships with our academic institutions. So we have laid down clearly what, in a sense, is the formula for our innovation ecosystem to succeed and be extremely strong and visible player in the
CNBC TV18 Global AI കോൺക്ലേവിൽ രാജീവ് ചന്ദ്രശേഖർ MP സംസാരിക്കുകയായിരുന്നു. അതിന്റെ തത്സമയ സംപ്രേഷണമാണ് കണ്ടത്. മറ്റു വാർത്തകളിലേക്ക് വരുമ്പോൾ കൊല്ലം ആര്യങ്കാവ് അച്ചൻകോവിൽ ക്ഷേത്രങ്ങളിലേക്കുള്ള തിരുവാഭരണം പുനലൂർ പുതിയിടത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചു.
അച്ചൻകോവിലേക്കും ആര്യങ്കാവിലേക്കും തിരുവാഭരണം കൊണ്ടുപോകാനുള്ള സമയം അടുത്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ തൊഴുത് ഭക്തരുടെ പ്രത്യേക തിരുവാഭരണം അച്ചൻകോവിലേക്കും ആര്യങ്കാവിലേക്കും കൊണ്ടുപോകാൻ.
കൊല്ലം പുനലൂർ ചെങ്കോട്ട ദേശീയപാതയിൽ ആര്യങ്കാവിൽ റോഡിന് നടുവിലെ കുഴി ഗതാഗത തടസ്സം ഉണ്ടാക്കുന്നു. പൂർണ്ണമായും തകർന്ന പാതയിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിൽ.
പുനലൂർ ചെങ്കോട്ട പാതയിൽ ആര്യങ്കാവ് പാലരുവിക്ക് സമീപമുള്ള പാലത്തിനോട് ചേർന്ന ഭാഗമാണ് തകർന്നത്. 6 മാസമായി റോഡ് തകർന്നിട്ട് കാൽനട പോലും ഇപ്പോൾ സാധ്യമല്ല. പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഭാഗമായതിനാൽ തകർച്ചയുടെ ആക്കവും കൂട്ടി. ഇത് നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും റോഡ് നന്നാക്കാൻ നടപടിയുണ്ടായില്ല.
വേണ്ടപ്പെട്ട അധികാരികളെല്ലാം നമ്മൾ അറിയിച്ചു. ഇവിടുത്തെ പൊതുപ്രവർത്തകരെ അറിയിച്ചു, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ അറിയിച്ചു, ഹൈവേ അറിയിച്ചു. അതുപോലെ തന്നെ ഏതൊക്കെ അധികാരികളുണ്ടോ എല്ലാവരോടും MLA സഹിതം ഇവിടുത്തെ ഹൈവേയിലെ എല്ലാ നാഷണൽ ഹൈവേയുടെ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. പുനലൂരുമായിട്ട് ബന്ധപ്പെട്ട ഹൈവേ ഓഫീസിൽ പോയി. അപ്പം നിരന്തരം ഇവിടെ വന്നിട്ട് ഈ മഴ ഇന്നാണിപ്പം മഴ തോന്നുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ കുഴിയിൽ വെള്ളമില്ലാത്തത്. അല്ലെങ്കിൽ കുറേയൊക്കെ നാളുകളായിട്ട് എന്നും ഇവിടെ ഈ കുഴി വെള്ളം കൊണ്ട് മൂടിക്കിടക്കും. അപ്പൊ ഈ ഗട്ടറുണ്ടെന്ന് പോലും അറിയില്ല.
കുഴികളിൽ വീണ് വാഹനാപകടങ്ങളും ഇപ്പോൾ പതിവായിട്ടുണ്ട്. ഇളകി ചിതറിക്കിടക്കുന്ന മെറ്റലിൽ തെന്നി വീണ് ബൈക്ക് യാത്രക്കാരും സ്ഥിരം അപകടത്തിൽപ്പെടുകയാണ്. ശബരിമല സീസൺ തുടങ്ങിയതോടെ വലിയ ഗതാഗത കുരുക്കാണ് പാതയിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ന്യൂസ് 18 ആര്യങ്കാവ്.
പട്ടാമ്പി ആമയൂർ കിഴക്കേക്കരയിൽ പൊതുയിടങ്ങളിൽ CCTV ക്യാമറകൾ സ്ഥാപിച്ചു. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്താണ് പ്രദേശത്തെ കനിവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ക്യാമറകൾ സ്ഥാപിച്ചത്.
ആമയൂർ പ്രദേശത്തേക്ക് മോഷണത്തിനോ മറ്റോ എത്തുന്നവർക്ക് ഇനി നല്ല പണി കിട്ടും. പ്രദേശത്തെ മുക്കിലും മൂലയിലുമായി CCTV ക്യാമറകൾ 24 മണിക്കൂറാണ് കണ്ണു തുറന്നിരിക്കുന്നത്. 10 കേന്ദ്രങ്ങളിലായാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. കിഴക്കേക്കര കനിവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് CCTV camera സ്ഥാപിച്ചത്.
CCTV നമുക്കറിയാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ന് പല കുറ്റകൃത്യങ്ങളും സമയബന്ധിതമായി പിടിക്കുന്നതിന് CCTV നമ്മളെ സഹായിക്കുന്നുണ്ട്. സുരക്ഷിതത്വം ഒരുക്കുക എന്നത് നേരത്തെ നമുക്കറിയാം, സുരക്ഷിതത്വം ഒരുക്കണമെങ്കിൽ പലപ്പോഴും വലിയ സംവിധാനങ്ങളും സന്നാഹങ്ങളും ഉണ്ടാകും. എന്നാൽ ഒരു 60% ക്രൈമുകൾ ഇല്ലാതെയാക്കാൻ ഒരു ക്യാമറ വെച്ചാൽ നടക്കുമെന്നാണ് പല കണ്ടുപിടുത്തങ്ങളും നമ്മൾ അറിയുന്നത്.
അടുത്തിടെ പ്രദേശത്ത് മോഷണം വർദ്ധിച്ചിരുന്നു. ഈ സാഹചര്യത്തിലും ജനങ്ങളുടെ സുരക്ഷയും കണക്കിലെടുത്താണ് പദ്ധതി നടപ്പാക്കിയത്. പാതയോരങ്ങളും ജനവാസ മേഖലയും കേന്ദ്രീകരിച്ചാണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ന്യൂസ് 18 പട്ടാമ്പി.
പാലക്കാട് ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് കളിസ്ഥലത്തിന് നിർമ്മിച്ച പ്രവേശന കവാടം നാടിന് സമർപ്പിച്ചു. 5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കവാടം യാഥാർത്ഥ്യമാക്കിയത്.
1 കോടി രൂപ ചെലവിൽ ഓങ്ങല്ലൂരിൽ നിർമ്മിച്ച multipurpose stadium, open gym, Sayamprabha home എന്നിവയിലേക്കാണ് പ്രവേശന കവാടം നിർമ്മിച്ചത്. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കവാട നിർമ്മാണം. മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ചുരുളിപ്പറമ്പ് ഗ്രൗണ്ടിൽ നമുക്കറിയാം LED system രാത്രികളിലും ആളുകൾക്ക് കളിക്കാൻ കഴിയുന്ന രീതിയിൽ LED ലൈറ്റുകൾ അവിടെ സ്ഥാപിച്ചു. അതോടൊപ്പം ശങ്കരമംഗലം ഗ്രൗണ്ടിന് നല്ലൊരു പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു കവാടവും അതിന് ഗേറ്റ് അടക്കമുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള സംവിധാനം വേണമെന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമാക്കി. ഇപ്പോൾ നമ്മുടെ ഓങ്ങല്ലൂരിലും അന്ന് ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ് ഇത്തരത്തിൽ ഒരു ഭംഗിയായിട്ടുള്ളൊരു കവാടവും അതിന് നല്ല ഉതകുന്ന രീതിയിലുള്ള അനുബന്ധ സൗകര്യങ്ങളും യാഥാർത്ഥ്യമാക്കുക എന്നത്.
പൊതുമരാമത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. കവാടവും ഗേറ്റും സ്ഥാപിച്ചതോടെ പ്രദേശത്ത് അനധികൃത വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് തടയാനും സുരക്ഷയൊരുക്കാനും കഴിയും. ന്യൂസ് 18 ഓങ്ങല്ലൂർ.
സാക്ഷരതാ മിഷൻ തുല്യതാ പരീക്ഷയിൽ തിളങ്ങി സഹയാത്രയിലെ അംഗങ്ങൾ. ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനായി പാലക്കാട് ചാലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന സഹയാത്ര ചാരിറ്റബിൾ ട്രസ്റ്റിലെ അംഗങ്ങളാണ് SSLC തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടി അഭിമാനമാകുന്നത്.
ജീവിത പാഠങ്ങളിലെ പരീക്ഷണങ്ങൾ അതിജീവിച്ച് പഠനത്തിൽ മികച്ച വിജയം മറികടന്നതിന്റെ അഭിമാനത്തിലാണ് സഹയാത്ര ചാരിറ്റബിൾ ട്രസ്റ്റും അവിടുത്തെ അംഗങ്ങളും. ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുന്നതിനായി ചാലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്നതാണ് സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റി. ഇവിടുത്തെ അംഗങ്ങളായ ദിജി, നിയാസ്, ഷാജി എന്നിവരാണ് പരിമിതികളെ മറികടന്ന് സാക്ഷരതാ മിഷൻ നടത്തുന്ന SSLC തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയത്. ഇതിൽ ദിജിയുടെ വിജയം ഏറെ അഭിനന്ദനാർഹമാണ്. തൃത്താല ബ്ലോക്ക് തുല്യതാ പരീക്ഷയിൽ ആദ്യമായി 8 A+ഉം 1 Aയും ദിജി നേടി.
ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തിയിട്ട് എനിക്ക് തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പഠനം നിർത്തേണ്ടി വന്ന് അച്ഛൻ മരിച്ചു. അച്ഛൻ സൈക്കിളും നിർത്തിയിട്ട് എന്നെ കൊണ്ടുപോയിരുന്നു. അപ്പോൾ പിന്നെ അച്ഛൻ മരിച്ചപ്പോൾ എനിക്ക് പോകാൻ വഴിയില്ലാതെയായി. അങ്ങനെ പഠനം നിർത്തി. കുറേ കാലത്തിന് ശേഷം എനിക്ക് 10ാം ക്ലാസ് എഴുതിയെടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ 10ാം ക്ലാസ് രജിസ്റ്റർ ചെയ്തിട്ട് ഞാൻ ആദ്യം വന്ന് പറഞ്ഞത് ഇവിടെ സഹയാത്രയിലാണ്. സഹയാത്രയിൽ വന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ രണദിവ്യ മാഷോട് ആദ്യം പറഞ്ഞു. അപ്പോൾ മാഷ് പറഞ്ഞു നമുക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് പറഞ്ഞു. മാഷ് എന്നെ അധ്യാപകരെയൊക്കെ അറേഞ്ച് ചെയ്ത് എല്ലാ ക്ലാസ്സുകളും ഞങ്ങൾക്ക് തന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഷാജിക്ക, നിയാസ, അങ്ങനെ രണ്ടുപേരും കൂടി ഉണ്ട്. അവർക്കും ഞങ്ങൾക്ക് 3 പേർക്കും കൂടി മാഷ് ഇവിടെ ക്ലാസ്സൊക്കെ എടുത്തു തന്നു. അങ്ങനെ സഹയാത്രയുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
വിജയികളും മറ്റംഗങ്ങളും സന്തോഷം പങ്കിടാൻ സഹയാത്രയിൽ ഒത്തുകൂടി. പട്ടാമ്പി താലൂക്കിലുള്ള വിവിധ ഭാഗത്തുള്ള 80-ലധികം ഭിന്നശേഷിക്കാർ സഹയാത്രയിലുണ്ട്. ഫിസിയോതെറാപ്പിയും വിവിധതരം സ്വയം തൊഴിൽ പരിശീലനവും ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും എന്നിവയിലൂടെ ഭിന്നശേഷിക്കാർക്ക് കൈത്താങ്ങും സാന്ത്വനവുമാവുകയാണ് സഹയാത്ര. ന്യൂസ് 18 പട്ടാമ്പി.
വിസ്മയ കാഴ്ചകളുമായി പാലക്കാട് നരിപ്പറമ്പ് ഗവൺമെന്റ് UP സ്കൂളിൽ നിർമ്മിച്ച വർണ്ണക്കൂടാരം പ്രീ പ്രൈമറി തുറന്നുകൊടുത്തു. സമഗ്ര ശിക്ഷാ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഉദ്യാനത്തിന്റെ ഉദ്ഘാടനവും നടന്നു.
പ്രൈമറി രംഗത്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കുന്നതിനായാണ് നരിപ്പറമ്പ് ഗവൺമെന്റ് UP സ്കൂളിൽ വർണ്ണക്കൂടാരം സജ്ജമാക്കിയത്. കോൺക്രീറ്റിൽ തീർത്ത വന്യജീവികളുടെ രൂപങ്ങളും ചുമർചിത്രങ്ങളും ഏറെ ആകർഷണീയമാണ്. പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു.
നമ്മുടെ പരിസര പ്രദേശത്തുള്ള സ്കൂളുകൾക്ക് ഒരു മാതൃകയായി മാറുകയാണ്. ഓരോ ദിവസത്തിലും പുതിയ പുതിയ സംവിധാനങ്ങൾ, എല്ലാ വർഷവും സർക്കാരിന്റെ ഫണ്ട് എത്തുന്ന ഒരു വിദ്യാലയമായി നമ്മുടെ വിദ്യാലയം മാറി എന്നതാണ് പ്രത്യേകത. ഏതെങ്കിലും ഫണ്ടായിട്ട് നമ്മുടെ വിദ്യാലയത്തിന് നിരന്തരമായി ലഭ്യമാകുന്നതിനുള്ള കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നു എന്നത് തന്നെയാണ്.
സമഗ്ര ശിക്ഷ കേരളയുടെ 10 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പാർക്ക് നിർമ്മാണം. ക്ലാസ് റൂമിലെ പഠനത്തോടൊപ്പം പാർക്കിലെ അന്തരീക്ഷത്തിലും തണൽ മരങ്ങൾക്കിടയിലും പ്രകൃതിയോടിണങ്ങിയുമൊക്കെ പഠന പ്രവർത്തനം നടത്താനും സ്കൂൾ അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്. ന്യൂസ് 18 പട്ടാമ്പി.
naattuvarthamanam പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഈ പരിപാടി.
നൽകിയ കത്ത്.